മാറുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുഖമായി Kattakada Kulathummal government higher secondary സ്കൂളും. നബാർഡ് ഫണ്ടിൽ നിന്ന് 6.65 കോടി രൂപ ചെലവിട്ടാണ് അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി 4 നില school കെട്ടിടം പണിഞ്ഞത്.
1200ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലപരിമിതിയായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. സാധാരണ നമ്മുടെ സർക്കാർ സ്കൂളുകളെല്ലാം 3 നില വരെയാണ് മാക്സിമം കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മളതിനെ 4 നില കെട്ടിടമായിട്ട് ഡിസൈൻ ചെയ്തത്.
11 ക്ലാസ് മുറികൾ, 5 lab, principal room, staff room തുടങ്ങി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി പ്രത്യേക ശുചിമുറികൾ ഉൾപ്പെടുന്നതാണ് പുതിയ കെട്ടിടം. ഒപ്പം ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ അടക്കമുള്ളവയും.
എൻ്റെ സുഹൃത്തായിട്ടുള്ള അർജുൻ്റെ കാലൊടിഞ്ഞൊരു സംഭവമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളവനെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് നമ്മൾ താഴ്ന്ന് തേർഡ് ഫ്ലോർ വരെയൊക്കെ എത്തിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഏറെ ആഗ്രഹിച്ചിരുന്നു ഒരു lift ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പത്തിൽ അവനെ ഈസിയായിട്ട് മുകളിലോട്ടും താഴോട്ടുമൊക്കെ കൊണ്ടുപോകാമായിരുന്നു എന്ന്. പക്ഷെ അതിനൊക്കെ ഇപ്പോൾ നല്ലൊരു ഫലമുണ്ടായിരിക്കുകയാണ്.
ഇവിടെ ലാബുകളൊക്കെ വളരെയധികം കുറവാണ്. അവിടെ ഈ പുതിയ കെട്ടിടം വന്നപ്പോഴത്തേക്കും ഞാൻ മൂന്നാമത്തെ നിലയിലാണ് ലാബുകളൊക്കെ വന്നേക്കുന്നത്. 6-7 ലാബുകളുടെ സംവിധാനം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ലിഫ്റ്റിൽ തന്നെ കയറി പോവുകയും ചെയ്യാം, സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടണ്ട.
പുതിയ ബിൽഡിംഗ് പ്രവർത്തിക്കുക സൗരോർജ്ജത്തിലാണ്. ഇതിനായി സോളാർ പാനലുകളടക്കം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഏറെ സ്ഥലപരിമിതികൾ നേരിടുന്ന സ്കൂളായതുകൊണ്ടാണ് മുൻ ബിൽഡിങ്ങുകളിലടക്കം കൂടുതൽ നിലകൾ ഉൾപ്പെടുത്തി നവീകരിച്ചത്. എന്നാൽ പടികയറ്റം യാത്രാക്ലേശമുണ്ടാക്കി. ഇത്തവണ പുതിയ ബിൽഡിങ്ങിൽ കൂടുതൽ നിലകൾ ഉൾപ്പെടുത്തിയത് മാത്രമല്ല, ലിഫ്റ്റും പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. എന്തായാലും പടികയറ്റം എന്ന ആശയക്കുഴപ്പം ഒഴിയുകയാണ് ഇവിടെ. ക്യാമറമാൻ അനൂപിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, good morning. ഏതായാലും എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ കുറച്ച് വ്യായാമമൊക്കെ ആവാവുന്നതാണ്. 3 നിലയൊക്കെ നടന്നു കയറുന്നത് കുട്ടികളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടാണോ എന്നറിയില്ല. പക്ഷേ അതിലൊരു കുട്ടി പറഞ്ഞതുപോലെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോൾ അല്ലെങ്കിൽ അധ്യാപകർക്കോ അനധ്യാപകർക്കോ അങ്ങനെയൊക്കെ ഈ 3 നിലയും കടന്നു പോവാൻ lift ഉപയോഗിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു അല്ലേ?
മറ്റ് സ്കൂളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പറഞ്ഞ കാട്ടാക്കടയിലെ school എന്ന് പറയുന്നത്. മറ്റെല്ലാ സ്കൂളുകൾക്കും സ്ഥലപരിമിതി ഒരു പ്രശ്നമല്ല. പക്ഷേ കാട്ടാക്കടയിലെ ഈ കുളത്തുമ്മൽ സ്കൂളിന് സ്ഥലപരിമിതി ഏറെയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉള്ള കെട്ടിടങ്ങളിലൊക്കെ തന്നെ ഉള്ള കെട്ടിടങ്ങളെ നിലകളായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. മുൻപത്തെ ബിൽഡിങ്ങുകളിൽ ഇത്തരത്തിൽ തന്നെ നാലോളം ബിൽഡിംഗ് കെട്ടിടത്തിൽ 4 നിലകളുണ്ട്. പക്ഷേ ഈ 4 നിലകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് lift സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ വയ്യാതായാൽ പോലും താഴേക്ക് എടുത്തുകൊണ്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് പ്രധാന അധ്യാപകനും പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് വേണ്ടി പ്രതികരിച്ച കുട്ടിയും പറയുന്നുണ്ട്. ഒരു കുട്ടിക്ക് വയ്യാതെ വന്നപ്പോൾ അതിനെ 4-ാം നിലയിൽ നിന്ന് താങ്ങി ഇറക്കിയതിൻ്റെ ഒരു ദുരിതാവസ്ഥയൊക്കെ തന്നെ. അപ്പോൾ ഈ അധ്യാപകർക്കടക്കം ഞാൻ പറഞ്ഞില്ലേ, പ്രായത്തിനായിട്ടുള്ള അവശതകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാകും. കുട്ടികൾ തന്നെയാണ് പലപ്പോഴും ഇതൊക്കെ മുൻകൈ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ തവണയും ഇതുപോലെ ഒരു കുട്ടിക്ക് വയ്യാതെ വന്നപ്പോൾ അതിനെ താങ്ങി ഇറക്കിയതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ അവർ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംസ്ഥാന തലത്തിൽ ഇത് ആദ്യമല്ല lift സംവിധാനം സ്കൂളുകളിലൊക്കെ വരുന്നത്. കോഴിക്കോടും എറണാകുളത്തും ഒക്കെ മുൻപേ വന്നിട്ടുണ്ട്. പക്ഷേ തലസ്ഥാനം സംബന്ധിച്ചിടത്തോളം തലസ്ഥാനത്തെ സ്കൂളുകളിലൊക്കെ തന്നെ സ്ഥലപരിമിതികൾ അത്ര വലിയ പ്രശ്നമല്ല. പക്ഷേ ഈ കാട്ടാക്കടയിലെ ഈ school, ഈ ഗവൺമെൻറ് school, സാധാരണക്കാരുടെ കുട്ടികൾ മാത്രം പഠിക്കുന്ന ഈ ഒരു school ഗ്രാമപ്രദേശ സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലപരിമിതികൾ ഏറെയുണ്ട്. കാരണം ഇതിനടുത്ത് ചേർന്നിട്ടൊക്കെ തന്നെ മറ്റ് വാണിജ്യ കേന്ദ്രങ്ങളുമൊക്കെയാണ്, അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങളും ഒക്കെയാണ്. അപ്പം സ്ഥലപരിമിതി ഏറെ നേരിടുന്നുണ്ട് ഈ school. അവിടെയാണ് ഇത്തരത്തിൽ സ്കൂളിൽ lift വെച്ചിരിക്കുന്നത്. സ്കൂളിൽ lift മാത്രമല്ല, അത്യാധുനികവൽക്കരിച്ചിട്ടുള്ള ബിൽഡിങ്ങുകളിലൂടെ മന്ത്രി വി ശിവൻകുട്ടിയാണ് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. 11ഓളം ക്ലാസ് മുറികൾ അടങ്ങുന്ന ഒരു 4 നില ബിൽഡിങ്ങാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ 5 സയൻസ് ലാബുകൾ, അതുപോലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള മറ്റ് ഹൈടെക് ക്ലാസ് മുറികൾ ഒക്കെ തന്നെ ഇതിനോട് തന്നെ ഈ ബിൽഡിങ്ങുകൾ തന്നെ പ്രാവർത്തികമായിട്ടുണ്ട്. ഒപ്പം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ, ശുചിമുറി സജ്ജീകരണങ്ങൾ അടക്കമുള്ളവ ഈ സ്കൂളിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തലസ്ഥാനത്ത് ഇത് വരുന്നത് കൊണ്ടുള്ള ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളുകളെല്ലാം തന്നെ. സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുകയാണെങ്കിൽ തലസ്ഥാനത്തായിരുന്നു സത്യത്തിൽ ഇത് ആദ്യമേ എത്തേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും ഗോകുൽ, ശരിയാണ്.